അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ ലദീന യുസക്കൂന അൻഫുസഹും ബലില്ലാഹു യുസക്കി മൻ യശാ ഫലാ യുളമൂന ഫതീലാ. സദഖല്ലാഹു മൗലാനൽ അളീം. ഇന്നല്ലാഹ യബ്ഗളു ഇദാ മുദിഹൽ ഫാസിഖു ഫിൽ അർദ് വഹ്തസ്സ ലഹുൽ അർശ്. സദഖ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാവിൻ്റെ കുറ്റങ്ങളിൽ നിന്നും പതിനെട്ടാമത്തെ കുറ്റമായ മുഖസ്തുതി പറയൽ, പുകഴ്ത്തിപ്പറയൽ, വാഴ്ത്തിപ്പറയൽ, അതിനാലുണ്ടാകുന്ന നാശങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച ഇവിടെ പറഞ്ഞു തുടങ്ങിയത്. വളരെ നിസാരമായി നാം മനസ്സിലാക്കുന്ന ഈ കുറ്റം അതുവഴി വന്നു ഭവിക്കുന്നത് കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് നാശങ്ങളാണ്. ആറ് നാശങ്ങൾ, ആറ് വിപത്തുകൾ മുഖസ്തുതി പറയുന്നതിലൂടെ വന്നു ഭവിക്കുമെന്നതാണ് ദീന് നമുക്ക് തരുന്ന മുന്നറിയിപ്പ്. ആറിൽ നാല് വിപത്തുകൾ മുഖസ്തുതി പറയുന്നവനും രണ്ട് വിപത്തുകൾ മുഖസ്തുതി കേൾക്കുന്നവനും വന്ന് ഭവിക്കും എന്ന് മഹാന്മാരായ ദീനിന്റെ നായകന്മാർ, ഇമാമുകൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഇതിൽ മൊത്തം ആറ് വിപത്തുകളിൽ മൂന്ന് വിപത്തുകൾ, നാശങ്ങൾ കഴിഞ്ഞയാഴ്ച പറഞ്ഞു. സമയക്കുറവ് കൊണ്ട് പൂർത്തീകരിക്കാനായില്ല. ഏതൊക്കെയായിരുന്നു അത്? ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു പറയാം. പ്രധാനമായും മറ്റൊരാളെ പുകഴ്ത്തി പറയുമ്പോൾ, മുഖസ്തുതി പറയുമ്പോൾ പറഞ്ഞ് പറഞ്ഞ് പർവ്വതീകരിച്ച് ഇല്ലാത്ത കളവുകൾ പറയുന്നതിലേക്ക് ഈ മുഖസ്തുതിക്കാരനെ കൊണ്ടെത്തിക്കും, കളവ് പറയുന്നവനാക്കി മാറ്റും ഒന്ന്.
രണ്ടാമത്തെ വിപത്തെന്ന് പറഞ്ഞാൽ കാര്യലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെ പൊക്കിപ്പറയുമ്പോൾ മനസ്സിലില്ലാത്തത്, മനസ്സിൽ വെറുപ്പാണെങ്കിലും മനസ്സിൽ ദേഷ്യമാണെങ്കിലും പുറത്ത് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് കാപട്യം കാണിക്കും, മുനാഫിഖിന്റെ സ്വഭാവത്തിലേക്ക് എത്തിപ്പെടും ഈ മദ്ഹ് ചെയ്യുന്ന ആൾ. രണ്ട്. മൂന്നാമത്തെ കാര്യം, അതാണ് അവസാനമായി കഴിഞ്ഞയാഴ്ച പറഞ്ഞത്, മനുഷ്യർക്ക് ഒരു നിലക്കും പിടികിട്ടാനാകാത്ത, മനസ്സിലാക്കാനാകാത്ത, തിരിച്ചറിയാനാകാത്ത ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ട്, അഥവാ ഈമാനിന്റെ കാര്യം, തഖ്വയുടെ കാര്യം, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങേരെ അള്ളാഹ്ക്ക് ഇഷ്ടാണ്, ഈമാന്റെ നിറകുടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു തെളിവിന്റെയോ അടയാളത്തിന്റെയോ അടിസ്ഥാനത്തിൽ വിലയിരുത്താനാകാത്ത ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് വാഴ്ത്തുമ്പോൾ അള്ളാഹുവിനത് വെറുപ്പാകും. അത് ഈ മൂന്ന് നിലക്കുള്ള കുഴപ്പം പറഞ്ഞു. ഒരിക്കലും നമുക്കറിയാനാകാത്ത ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരാളെയും വാഴ്ത്താൻ പാടില്ല. ഇത്തരത്തിലുള്ള മുഖസ്തുതി പാട്ട് കേട്ടപ്പോൾ, ഇത്തരത്തിലുള്ള മുഖസ്തുതി പറച്ചിൽ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞവരെ താക്കീത് ചെയ്യുകയും തടയുകയും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തത് ബുഖാരിയിലും മുസ്ലിമിലും കാണാം. പറഞ്ഞല്ലോ കഴിഞ്ഞയാഴ്ച, മറ്റുള്ളവരുടെ ഭക്തിയുടെ കാര്യം പറഞ്ഞ്, ഈമാനിന്റെ കാര്യം പറഞ്ഞ് മറ്റു സഹാബികൾ വാഴ്ത്തിയപ്പോ വൈഹക്ക്, നിർത്തണം സുഹൃത്തെ, നാശമാണ് നിനക്ക്, അവസാനിപ്പിക്കണം ഈ പറച്ചിൽ, നിർത്തുക, ഇത് നാശത്തിന്റെ പ്രയോഗമാണ്, സംസാരമാണ്. ഖതഅത ഉനുഖ സാഹിബിക, നിന്റെ സ്നേഹിതന്റെ നീ ആരെയാണോ വാഴ്ത്തുന്നത് എങ്കിൽ അദ്ദേഹത്തിന്റെ പിരടി നീ ഒടിച്ചു കളഞ്ഞല്ലോ സുഹൃത്തെ. ലൗ സമിഅഹാ മാ അഫ്ലഹ, നിന്റെ വാക്കുകൊണ്ട് ഈ പറഞ്ഞ മുഖസ്തുതികളുണ്ടല്ലോ, ഈ വാഴ്ത്തലുകളുണ്ടല്ലോ, പൊക്കിപ്പറച്ചിലുകളുണ്ടല്ലോ, അതെങ്ങാനും അദ്ദേഹം യഥാർത്ഥത്തിൽ കേട്ടുകഴിഞ്ഞാൽ മാ അഫ്ലഹ, അദ്ദേഹം പിന്നെ വിജയിക്കൂല മോനെ, അതുകൊണ്ട് ഈ പണി പറ്റില്ല എന്ന് പറഞ്ഞ് എതിർത്ത് വിലക്കി നിരോധിച്ചതാണ്. എങ്ങനെയാണ് ഈ മുഖസ്തുതി കേൾക്കുന്നവന്റെ പിരടി മുതുകൊടിയുന്നത്? എങ്ങനെയാ? എങ്ങനെയാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്? ഇൻഷാ അല്ലാ സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതി കേട്ടവന് വരുന്ന രണ്ട് വിപത്ത് പറയുമ്പോൾ അത് ഇൻഷാ അല്ലാ നമുക്ക് മനസ്സിലാക്കാനാകും. ഏതായാലും വാഴ്ത്തിപ്പറയുമ്പോൾ തനിക്കറിയാത്ത കാര്യങ്ങൾ, തനിക്ക് മനസ്സിലാക്കാനാകാത്ത കാര്യങ്ങൾ കൊണ്ട് ആരും ആരെയും വാഴ്ത്തരുത്. അങ്ങനെ വാഴ്ത്തുന്നതിനെ വിലക്കുകയും നിർത്തലാക്കുകയും ചെയ്യണം.
മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഖലീഫയുടെ മുന്നിൽ വന്നുകൊണ്ട് ഒരു സഹോദരൻ മറ്റൊരാളെ വാഴ്ത്തി പറഞ്ഞു. അയാളുടെ മുന്നിൽ വെച്ച് കൊണ്ട് തന്നെ മുഖസ്തുതി പറഞ്ഞു. ഇങ്ങനെ മുഖസ്തുതി പറഞ്ഞതൊക്കെയും തിരിച്ചറിയാനാകാത്ത കാര്യങ്ങൾ കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയും ഭയഭക്തിയുമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖലീഫയുടെ മുന്നിൽ വെച്ചൊരാൾ മറ്റൊരാളെ വാഴ്ത്തിയത്. ഇത് കേട്ടപ്പോ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മുഖസ്തുതി പാടുന്നവന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, സുഹൃത്തേ, ഏതടിസ്ഥാനത്തിലാണ് നീ ഇതൊക്കെ പറയുന്നത്? അസാഫർത്തമാഹു, അവന്റെ കൂടെ സഹയാത്രികനായി നീ യാത്ര പോയിട്ടുണ്ടോ? ഹജ്ജിനും ഉംറക്കൊക്കെ പോയാൽ ഓരോരുത്തരുടെയും തനിനിറ അറിയും. ഹജ്ജിനും ഉംറക്കൊന്നും വേണ്ട, ഒരു ദിവസം യാത്ര ചെയ്താൽ മനസ്സിലാക്കാനാവും. നീ ഭക്തി പറയുന്നുണ്ടല്ലേ ഇവന്റെ, ഇവനെ വാനോളം പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ. അസാഫർത്ത മഅഹു, ഇവനോടൊന്നിച്ച് നീ യാത്രയിൽ പങ്കാളിയായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും സഹയാത്രികനായി നീണ്ട യാത്രയിൽ നീ കൂട്ടുകൂടിയിട്ടുണ്ടോ? ഖാലലാ, അമീറുൽ മുഅ്മിനീൻ, ഇവന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുള്ള പരിചയമൊന്നുമില്ല. വഖാല, അപ്പോൾ ചോദിച്ചു മഹാനായ ഖലീഫ, അഖാലത്തഹു ഫിൽ മുബായഅതി വൽ മുആമലതി, വല്ല കച്ചവടത്തിലും പങ്കാളിയായിട്ടുണ്ടോ ഇവനുമായിട്ട്? വൽ മുആമലത്തി, വല്ല തൊഴിലിലും ഇവന്റെ കൂടെ ചേർന്ന് തൊഴിൽ ചെയ്തിട്ടുണ്ടോ, പണിയെടുത്തിട്ടുണ്ടോ? ബിസിനസ്സിലോ തൊഴിലുകളിലോ ഇവനുമായിട്ട് നീ കൂട്ടുകൂടിയ പരിചയമുണ്ടോ? ഫഖാല ലാ, അതുമില്ല അമീറുൽ മുഅ്മിനീൻ. അപ്പോൾ ചോദിച്ചു, ഫഅൻത ജാറുഹു, ഇവന്റെ എല്ലാ വിവരങ്ങളും അറിയാൻ പാകത്തിൽ ഇവന്റെ അയൽപക്കത്ത് താമസിക്കുന്നവനാണോ നീ? നീ അയൽവാസിയാണോ? ഖാല ലാ, അതുമല്ല അമീറുൽ മുഅ്മിനീൻ. ഇത് കേട്ടപ്പോ ചൂടായി. ഫഖാല വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ലാ അറാക തഅരിഫുഹു, അല്ലാഹുവിനെ തന്നെ സത്യം, ഞാൻ ആണയിട്ട് പറയട്ടെ, ലാ അറാക തഅരിഫുഹു, നിനക്കിവനെ അറിയുമെന്ന നിന്റെ വാദം ഞാൻ അംഗീകരിക്കൂല. ഇവനെ കുറിച്ചുള്ള ഈ സാക്ഷ്യം ഞാൻ സ്വീകരിക്കുകയില്ല. ഇവന് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഞാൻ എടുക്കുന്ന പ്രശ്നമില്ല. ഇത്തരത്തിലുള്ള വാഴ്ത്തലിന്റെ പാട്ടും കൊണ്ട് എന്റെ മുന്നിലേക്ക് വേഷം കെട്ടി വരാൻ നിൽക്കണ്ട, നീ പൊക്കോന്നും പറഞ്ഞ് ചൂടായി തിരിച്ചയച്ചു.
അതുകൊണ്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞ് വാഴ്ത്താൻ പാടില്ല, അത് അള്ളാഹുവിനിഷ്ടമല്ല. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതാണ്. മഹാന്മാരായ സ്വഹാബത്ത് വെറുത്ത കാര്യമാണ്. മനുഷ്യൻ അറിയാത്ത കാര്യം പറഞ്ഞുകൊണ്ട് പുകഴ്ത്താൻ പാടില്ല. അപ്പൊ മൂന്ന് കാര്യം. നാലാമത്തെ കാര്യം എന്താ? മാദിഹിലുണ്ടാകുന്ന അപകടം, പുകഴ്ത്തുന്നവനിലുണ്ടാകുന്ന നാലാമത്തെ അപകടം, അവസാനത്തെ അപകടം എന്താണ്? അന്നഹു ഖദ് യഫ്റഹുൽ മംദൂഹു വഹുവ ളാലിമുൻ ഔ ഫാസിഖുൻ വദാലിക ഗൈറു ജായിസിൻ. ഈ പുകഴ്ത്തുന്നവൻ ചിലപ്പോ പുകഴ്ത്തുന്നത് ആരെയായിരിക്കും? ആരെയായിരിക്കും? തെമ്മാടിയെയായിരിക്കും, അല്ലെങ്കിൽ അക്രമിയെയായിരിക്കും. കൊടും തെമ്മാടിയാണ്. നാല് മുഖസ്തുതി പറഞ്ഞാലാണ് എനിക്ക് കിട്ടേണ്ടത് ഇങ്ങോട്ട് കിട്ടിപ്പോരുള്ളൂ. മന്ത്രിയാണ്, രാജാവാണ്, വേണ്ട നാട്ടിലെ നല്ല ഒരു സമ്പന്നനായ പണച്ചാക്കാണ്. പണച്ചാക്കാണെങ്കിലും അക്രമിയാണ്, സക്കാത്ത് കൊടുക്കൂല, ആള് സുഖിപ്പിച്ചാലേ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ തന്റെ പണത്തിന്റെ പിൻബലം കൊണ്ട് പാവപ്പെട്ടവരെ മർദ്ദിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന പലിശക്കാരനാണ്. ഇവന്റെ മുന്നിൽ ചെന്ന് ഇവന്റെ മൗലൂദ് ഓതുമ്പോ തന്റെ കാര്യം എന്തെങ്കിലും തന്റെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ഇത് പറയുമ്പോൾ വഹുവ ളാലിമുൻ ഔ ഫാസിഖുൻ, അവനൊന്നുകിൽ തെമ്മാടിയാണ് അല്ലെങ്കിൽ അക്രമിയാണ്. ഈ അക്രമിയെ പുകഴ്ത്തിപ്പാടുമ്പോൾ വദാലിക ഗൈറു ജായിസിൻ, ഇവനെ സന്തോഷിപ്പിക്കുക, ഈ തെമ്മാടിയെ സുഖിപ്പിക്കുക, ഇവനെ വാഴ്ത്തിക്കൊണ്ട് റാഹത്താക്കുക എന്നത് വദാലിക ഗൈറു ജായിസിൻ, ഇത് ഇസ്ലാമിക വീക്ഷണത്തിൽ ജായിസല്ല, അനുവദനീയമല്ല. പിന്നെന്താണ്? പച്ചയായ ഹറാമാണ്, ഹറാമാണ്. തെമ്മാടിയെ സുഖിപ്പിക്കുക, അവനെ വാഴ്ത്തുക എന്നത് ഹറാമാണ്. ഹറാമ സാധാരണ ഹറാമല്ല സഹോദരന്മാരെ, അള്ളാഹുവിനത് വല്ലാത്ത വെറുപ്പാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇമാം ബൈഹഖി തങ്ങൾ അവിടത്തെ ശുഅബുൽ ഈമാനിൽ പറയുന്നുണ്ട് ഈ ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യബ്ഗളു ഇദാ മുദിഹൽ ഫാസിഖു ഫിൽ അർള്. ഒരു തെമ്മാടി, ഒരു അക്രമി, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി, അള്ള വെറുത്ത പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരു ചങ്ങാതി, അവൻ വാഴ്ത്തപ്പെടുമ്പോൾ അള്ളാഹു ദേഷ്യപ്പെടും, അള്ളാഹുവിന് വെറുപ്പുണ്ടാകും. സാധാരണ വെറുപ്പും കോപവുമല്ല.
ലഹുൽ അർശ്, അള്ളാഹുവിന്റെ സിംഹാസനമായ അർശ് പ്രകമ്പനം കൊള്ളും പടച്ചവന്റെ ദേഷ്യത്തിന്റെ ശക്തി കൊണ്ട്. രാജാവിന്റെ സിംഹാസനം കിടുകിടാ വിറക്കുക. രാജാവിനെ ദേഷ്യം പിടിച്ചിട്ട് വിറക്കുകയാണ്. ആ വിറക്കൽ കൊണ്ട് രാജസിംഹാസനം പോലും കിടുകിടാ വിറക്കുന്ന അവസ്ഥ. അള്ളാഹു ഇഷ്ടപ്പെടാത്ത വ്യക്തികളെ പുകഴ്ത്തിപ്പാടുന്നത് അല്ലാഹ് അറിയുമ്പോൾ വഹ്തസ്സ ലഹുൽ അർശ്, അള്ളാഹുവിന്റെ അർശ് എന്ന സിംഹാസനം പ്രകമ്പനം കൊള്ളും, കിടുകിടാ വിറക്കും. അത്രമാത്രം അള്ളാഹ്ക്ക് വെറുപ്പാണ്. മാത്രല്ല, ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ മൗലൂദ് ഓതുന്ന ആരെ പണിയാ? അള്ളാന്റെ പാർട്ടിക്കാരത് ചെയ്യൂലല്ലോ. ചെയ്യോ? അള്ളാഹുവിലെ വിശ്വാസമുള്ള മുഅ്മിനത് അത് ചെയ്യുമോ? ചെയ്യില്ല. അള്ളാഹുവിനോട് സ്നേഹമുള്ളവരത് ചെയ്യുമോ? ഒരിക്കലും ചെയ്യൂല. അള്ളാഹുവിനോട് സ്നേഹമുള്ളവർ അള്ളാഹുവിന്റെ മിത്രങ്ങളെയാണ് സ്നേഹിക്കുക, അള്ളാഹുവിന്റെ ശത്രുക്കളെ വെറുക്കുകയാണ് ചെയ്യാ. സിന്ദാബാദ് മുഴുവൻ അബൂജാഹിലിനും ഫിർഔനും നമ്രൂദിനൊക്കെ സിന്ദാബാദ്. പിന്നെങ്ങനെ അവൻ അള്ളാന്റെ പാർട്ടിയാകുക? എന്ന് വെച്ചാൽ ഈ കാലത്ത് ജീവിക്കുന്ന ഫിർഔൻ, ഈ കാലത്ത് ജീവിക്കുന്ന നമ്രൂദ്, ഈ കാലത്ത് ജീവിക്കുന്ന അബൂജഹൽ, അള്ളാഹു അത്തരം ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. ഖുർആനിൽ ഈ കൗമിനെയൊക്കെ പറഞ്ഞ എന്തിനാന്നറിയോ? മുമ്പ് അങ്ങനെയൊക്കെ ചില ടീം ഉണ്ടായിരുന്നു എന്ന ഹിസ്റ്ററി പഠിപ്പിക്കാനല്ല. അഭിനവ നമ്രൂദുമാർ, കാലഘട്ടത്തിന്റെ ഫറോവമാർ, കാലഘട്ടത്തിന്റെ അബൂജഹലുമാർ, ഓരോ കൗമിനും ഫിറൗനുണ്ട് എന്ന് പറഞ്ഞല്ലോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്തിലെ ഫിറൗൻ അബൂജാഹിലായിരുന്നു. ഇനി അബൂജാഹിലുകൾ കുറെ വരും, അജ്ഞതയുടെ തന്തമാര്, വിവരക്കേടിന്റെ തന്തമാര് വരും അല്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ള ഗ്രൂപ്പിനെ വാഴ്ത്തുന്ന ആൾക്കാര് അള്ളാന്റെ മിത്രങ്ങളാവൂല, യഥാർത്ഥ മുഅ്മിനീങ്ങളാവൂല. അവർക്ക് നിസാര നേട്ടത്തിന് വേണ്ടി അള്ളാനെ വെറുപ്പിക്കുമ്പോ അവർ അള്ളാന്റെ ശത്രുക്കൾ തന്നെയാകും.
ഖാലൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു വമൻ ദആ ലിളാലിമിൻ ബിതൂലിൽ ബഖാ ഫഖദ് അഹബ്ബ അൻ യുഅസല്ലാഹു ഫീ അർളിഹി.
മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല പറയാം, ഒരാള് ഒരു അക്രമിക്ക് വേണ്ടി ദ്വാരന്നു. എന്തിനാ ദുആ ചെയ്തത്? ബിതൂലിൽ ബഖാ, ഹാജിയരെ അള്ള നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ എന്ന് പറഞ്ഞ് ദ്വാരന്നു. അല്ലെങ്കിൽ മഹാനായ നമ്മുടെ ഈ ചക്രവർത്തി, ചക്രവർത്തി സ്വാച്ഛാധിപതിയാണ്, ദീനേറ്റ് ബന്ധല്ല. അങ്ങനത്തെ ചക്രവർത്തിക്ക് വേണ്ടി ഖുതുബയിലാകട്ടെ പുറത്താകട്ടെ എവിടെയാകട്ടെ ദുആ ചെയ്താൽ ബിതൂലിൽ ബഖാ, ദീർഘായുസിന് വേണ്ടി ദ്വാരന്നാല്, അല്ലെങ്കിൽ ആ ആളുടെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്താല്, ഫഖദ് അഹബ്ബ അൻ
യുഅ്സല്ലാഹു ഫീ അർളിഹി. ഈ പ്രാർത്ഥനയുടെ അർത്ഥമെന്താകും? അള്ളാഹുവിന് കൂടുതൽ പാപങ്ങൾ ദുനിയാവിൽ വർദ്ധിക്കട്ടെ, ദീർഘനാളുകൾ അള്ളാഹുവിനെ എതിര് ചെയ്യുന്ന, അള്ളാഹുവിന് മാറു കാണിക്കുന്ന, അള്ളാഹുവിന് ദോഷം ചെയ്യുന്ന അവസ്ഥ ദുനിയാവിലുണ്ടാകട്ടെ എന്നതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം.
ഒരു തെമ്മാടിക്ക് ദീർഘായുസിന് ദ്വാരക്കെന്ന് പറഞ്ഞാല് പാപം ദുന്യാവിൽ നിലനിൽക്കട്ടെ എന്നായിരിക്കും അതിന്റെ മായന. ഇതാരെങ്കിലും ചിന്തിക്കോ? സത്യം അങ്ങനെയല്ലേ? അതുകൊണ്ട് തെമ്മാടികൾ വാഴ്ത്തപ്പെട്ടുകൂടാ,
അഹങ്കാരികൾ പ്രശംസിക്കപ്പെട്ടുകൂടാ.
ഇവിടെ മതത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന സമ്മേളനത്തില് കൊടിയ മുശിരിക്ക് അള്ളല്ല എന്ന് പറയുന്ന പാർട്ടി, മതമെന്ന് പറയുന്നത് അത് മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന തന്ത്രമാണെന്ന് വിശ്വസിക്കുന്ന നേതാവ് വന്നിങ്ങനെ ഇരിക്കുമ്പോ വലിയ കെട്ടും കെട്ടിയിട്ടും കെട്ട് പുകഴ്ത്തുകയാണ് അല്ലേ? അല്ലേ? എന്തിനാ? ദീനീ ദഅവത്തല്ലേ, നല്ല ദഅവത്താവും അത്.
ഇത്തരത്തിലുള്ള പുകഴ്ത്തലുകൾ അള്ളാഹുവിന് ഇഷ്ടമല്ല. റബ്ബിന്റെ അർശ് കിടന്ന് വിറക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.
അപകടല്ലേ, സൂക്ഷിക്കേണ്ടതല്ലേ? അതുകൊണ്ട് നാല് കുഴപ്പങ്ങൾ, നാല് കുഴപ്പങ്ങൾ മാദിഹിൽ, പ്രശംസിക്കുന്നവനിൽ, മുഖസ്തുതി പറയുന്നവനിൽ ഉണ്ടാകും. അത് നാലുമാണ് ഇപ്പൊ ഇവിടെ വിവരിച്ചത്. ഇനി മംദൂഹിൽ, ഇത് കേട്ട് സുഖിക്കുന്ന വ്യക്തി, പ്രശംസിക്കപ്പെടുന്ന വ്യക്തി, മുഖസ്തുതി പറയപ്പെടുന്ന വ്യക്തിയുണ്ടല്ലോ, മുന്നിലുള്ള വ്യക്തി, അവനുണ്ടാകുന്ന രണ്ട് വിപത്തുകൾ.
അമ്മൽ മംദൂഹു ഫയളുറുഹു മിൻ വജ്ഹൈൻ, രണ്ട് നാശങ്ങൾ അവന്റെ തലയിലും വന്നു വീഴും. മുഖസ്തുതി പറഞ്ഞാൽ, അനർഹമായ നിലക്ക് വാഴ്ത്തിപ്പറഞ്ഞാൽ, പൊക്കിപ്പറഞ്ഞാൽ രണ്ട് വിപത്തുകൾ, രണ്ട് നാശങ്ങൾ വാഴ്ത്തപ്പെടുന്നവന്റെ തലക്ക് മീതയും വന്നു വീഴും.
അഹദുഹുമാ, അതിലൊന്ന് അന്നഹു യുഹ്ദിസു ഫീഹി കിബ്റൻ വ ഇഅ്ജാബൻ. വാഴ്ത്തി പറയുമ്പോ നൂറ്റൊന്ന് ശതമാനം ഈമാനില്ലാത്ത ആളാണെങ്കിൽ, ഉറച്ച തഖ്വ ഖൽബിൽ ഇല്ലാത്ത ആളാണ്, നമുക്കൊന്നും ഇപ്പൊ അതില്ലല്ലോ, എനിക്കും നിങ്ങൾക്കുണ്ടോ? ഇങ്ങനെയുള്ള ആളാണ് വാഴ്ത്തപ്പെട്ടതെങ്കിൽ, മുഖസ്തുതി പറയപ്പെട്ടത് കേട്ടതെങ്കിൽ,
യുഹ്ദിസു ഫീഹി കിബ്റൻ വ ഇഅ്ജാബാ, അവന്റെ മനസ്സിലേക്ക് അഹങ്കാരം കടന്നുവരും, ഉൾനാട്യം കടന്നുവരും, പൊങ്ങച്ചം കടന്നുവരും. വഹുമാ മുഹ്ലികാനി, ഈ സ്വഭാവങ്ങളൊക്കെ വളരെ വളരെ അപകടകരമാണ്.
വാഴ്ത്തി പറഞ്ഞാല് അതിൽ വീണു പോകാത്തവരാരാളുള്ളത്? ഞാൻ വീഴൂലേ? വീഴും. നിങ്ങൾ വീഴൂലേ?
ഒന്ന് പൊക്കി പറഞ്ഞാൽ ആ പൊക്കലിൽ മേൽപോട്ട് പോയിട്ട് ആ സുഖിപ്പിക്കുന്ന വാക്കിൽ വീണു പോകാത്തവരാരാണ്? ആ വീഴ്ച തീർച്ച നരകക്കുഴിയിലേക്കുള്ള വീഴ്ചയാണെന്ന് ഖാല റസൂലുള്ളാഹി.
തീർച്ച. ആ വീഴ്ച ഏത് വീഴ്ച? സുഖിപ്പിക്കുമ്പോൾ അതിൽ വീണു പോകുന്ന വീഴ്ച ഉണ്ടല്ലോ, അതിലൊരു റാഹത്ത് വരവുണ്ടല്ലോ.
അങ്ങനെ മനസ്സിനകത്തേക്ക് അഹങ്കാരം കടന്നു വരലുണ്ടല്ലോ, അത് നിമിത്തം നരകത്തിൽ വീഴും. എന്തുകൊണ്ട്? അണുത്തൂക്കം കിബിർ അഹങ്കാരം മനസ്സിലുള്ളവന് സ്വർഗം ഹറാമാണെന്നാണ് വിശുദ്ധ ദീനിന്റെ പ്രവാചകർ നമ്മെ പഠിപ്പിച്ചത്.
ഇതൊരു അണുവല്ല, കിൻഡല് കണക്കിന് വരും. എന്ത്? കിബിർ. പത്താളങ്ങോട്ട് വാഴ്ത്തി പൊക്കിയാല് കിൻഡല് കണക്കിന് ഒരു അണുത്തൂക്കല്ല വരിക, അത് വരും മനസ്സിലേക്ക്. വഹുമാ മുഹ്ലിക്കാനി, അപകടം. ഒരു നാലാള് പുകഴ്ത്തിയാല് ആർക്കാ തോന്നാത്തത് ഞാനിപ്പോൾ കേമനായി എന്ന്? അങ്ങനെ തോന്നാത്ത ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവോ?
ഞാൻ കേമനായി എന്ന് തോന്നുന്നതോടുകൂടെ
ഒടിഞ്ഞു. എന്തൊടിഞ്ഞു? പെരടി ഒടിഞ്ഞു.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഖതഅത ഉനുഖ സാഹിബിക, നീ ആരെയാണ് പുകഴ്ത്തി പറഞ്ഞതെങ്കിൽ അവന്റെ പിരടി മോനെ നീ ഒടിച്ചു കളഞ്ഞല്ലോ.
ദുന്യാവില് പെരടി ഒടിയൂല, മഹ്ശറയിൽ പെരടി ഒടിഞ്ഞിട്ടാ വരിക. അള്ളാഹു കാക്കട്ടെ. അവിടെ പെരടി ഒടിഞ്ഞിട്ട് നരകത്ത് പോണ്ടി വരും എന്നാ ഈ പറയുന്നത്.
വളരെ അപകടകരമായ ഒരു വസ്തുതയാണ് ഈ പറഞ്ഞത്. അഹങ്കാരം മനസ്സിനകത്തേക്ക് കയറി വരും.
ഖതഅത ഉനുഖ സാഹിബിക, അണ് പൊങ്ങും, പൊങ്ങിട്ടോ അവിടുന്ന് വീഴും. ഏതെങ്കിലും മരത്തമ്മിലായിരിക്കും കയറ്റുന്നത്. ഈ പ്രശംസയുടെ മരത്തിൽ അതിന്റെ ഉച്ചിയിലേക്ക് കയറ്റും. അവിടെ കയറിയിട്ട് ടക്ക് വീണിട്ടാണ് നടുവൊടിയും. മിക്കവാറും തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും നടുവൊടിയും. രസകരമായൊരു ചരിത്രം കാണാം. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായ ഒരു സംഭവം.
മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം വിവരിക്കുന്നത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം.
എന്താണ് സംഭവം? ഒരിക്കൽ ഖലീഫ ഇരിക്കുകയാണ്,
കയ്യിൽ ചാട്ടവാറുണ്ട്.
എന്നുവെച്ചാൽ അത് ഭീകരത കൊണ്ടല്ല, അത് അറബികളുടെ ഒരു ശൈലിയാണ്. അമേരിക്കയിലെ ആളുകളെ കയ്യിലൊക്കെ തോക്കല്ലേ. ഇപ്പൊ ഗവൺമെന്റ് ആലോചിക്കുകയാണ് ഈ തോക്കൊന്ന് മേടിച്ചേക്കാൻ വല്ല മാർഗമുണ്ടോ? അത് അവരെ കൾച്ചറാണ്. ഇതുപോലെ അറബികളൊരു രീതി, അത് കയ്യിൽ ചാട്ടവാർ, അത് ഒട്ടകത്തിനെ തെളിക്കാൻ ഉപയോഗിക്കും, വേണ്ടി വന്നാൽ അക്രമിയെ പെട കൊടുക്കും ചെയ്യും. അപ്പൊ കയ്യിൽ
ചാട്ടവാറ് പിടിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഒരു സഭയിൽ ഇരിക്കവേ മറ്റു സ്വഹാബികൾ ആ സഭയിലുണ്ട്, ധാരാളം വിശ്വാസികൾ ആ സദസ്സിലുണ്ട്. കയ്യിൽ ചാട്ടവാറ് പിടിച്ചിരിക്കുമ്പോ ഇത് അഖ്ബലൽ ജാറൂദ് ഇബ്നുൽ മുൻസിർ റളിയല്ലാഹു അൻ,
വിശ്വാസികളിലെ ഫേമസായ നേതാവായ
ജാറൂദ് ഇബ്നുൽ മുൻസിർ എന്ന മനുഷ്യൻ ആ സഭയിലേക്ക് കടന്നു വന്നു.
കടന്നു വന്നപ്പോ ഫഖാല റജുലുൻ, സദസ്സിലുണ്ടായിരുന്ന ഒരു വിശ്വാസി പറഞ്ഞു,
ഹാദാ സയ്യിദു റബീഅത.
വന്നത് കേമനാണല്ലോ,
റബീഅ ഗോത്രത്തിന്റെ അധ്യക്ഷൻ വന്നല്ലോ.
അത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്തേ പറഞ്ഞിട്ടുള്ളൂ?
റബീഅ ഗോത്രത്തിന്റെ അധ്യക്ഷനാണ് ഇദ്ദേഹം, ആ ഗോത്രത്തിന്റെ നേതാവാണ് ജാറൂദ്. അങ്ങനത്തെ നേതാവായ ജാറൂദ് നമ്മുടെ സഭയിലെത്തിയല്ലോ എന്ന് സഭയിലുള്ള ഒരാൾ പറഞ്ഞപ്പോ
ഫസമിഅഹാ ഉമർ റളിയല്ലാഹു അൻഹു വമൻ ഹൗലഹു വമൻ ഹൗലഹു വസമിഅഹൽ ജാറൂദ്. ഈ പ്രഖ്യാപനം ഏത് പ്രഖ്യാപനം? റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷൻ വന്നല്ലോ. ഈ വാക്ക് ഉമർ തങ്ങൾ കേട്ടു, അടുത്തുള്ളവര് കേട്ടു, പറയപ്പെട്ട ജാറൂദും കേട്ടു. കേട്ടു കേട്ടപ്പോ ഒന്ന് ഉഷാറ് തോന്നിയിട്ടുണ്ടാവും. അണുത്തൂക്കം കിബിറൊക്കെ എന്ന് പറഞ്ഞത് എന്തോരം ഉണ്ടാവും. അതൊന്നും മുഖത്തൊന്നും പ്രകടാവൂല, നാവിലൂടെ പുറത്തു വരൂല. അണുത്തൂക്ക അഹങ്കാരം എന്ന് പറഞ്ഞാൽ അതാണ് വലിയ പ്രശ്നം. അത് ആഖിറുമാ യഖ്റുജു മിൻ ഖൽബി സിദ്ദീഖി. ഒരു സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ എന്താ? നബുവത്തിന്റെ പദവി ഉണ്ടല്ലോ, നബിമാരെ പദവി. ആ പദവിയുടെ തൊട്ടുചേർന്ന് നിൽക്കുന്ന പദവിയാണ് സിദ്ദീഖീങ്ങളെ പദവി. സിദ്ദീഖീങ്ങളെ പദവി. ആ സിദ്ദീഖായാല് ദേഷ്യം പോകും മനസ്സിന്ന്, കാമം പോകും മനസ്സിന്ന്, ആർത്തി പോകും മനസ്സിന്ന്, അസൂയ പോകും മനസ്സിന്ന്. അപ്പോഴൊന്നും പോകാതെ കൽബിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സൂക്കേടുണ്ടാവും. അത് ഉജ്ബാണ്. ഞാൻ എന്ന ഒരു ചെറിയ തോന്നൽ, ഉജ്ബ്.
ആഖിറുമാ യഖ്റുജു മിൻ ഖൽബി സിദ്ദീഖി, ഒരു സിദ്ദീഖിന്റെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും അവസാനമായി പുറന്തള്ളപ്പെടുന്ന ദുസ്വഭാവമാണ്
ഈ പൊങ്ങച്ചെന്ന് പറഞ്ഞ സൂക്കേട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാനെന്നുള്ള തോന്നൽ ഇപ്പൊ നമുക്കൊന്നും അത് ഇല്ലാന്ന് നമ്മൾ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാകും. അത് കൽബിന്റെ അടിത്തട്ടിൽ എവിടെ ഉണ്ടാവും. ഞാൻ.